അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഏതാണ്ടുറപ്പിച്ച് kamala harris.
ഒബാമയുടെയും മിഷേലിന്റെയും പിന്തുണയോടെ ട്രംപിന്റെ നില പരുങ്ങലിലോ? അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ അടുത്തു തുടങ്ങുമ്പോൾ ഏറെ കൗതുകമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു വളരെ പെട്ടെന്ന് ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നു. തന്റെ വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഈ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് ഒരു വളരെ പെട്ടെന്നുണ്ടായൊരു ട്വിസ്റ്റായിരുന്നു. പക്ഷേ ആ ട്വിസ്റ്റിന് ശേഷം സംഭവിക്കുന്നത് kamala harris എന്ന വൈസ് പ്രസിഡന്റിന് അത്ര കണ്ട് പിന്തുണയില്ല. അതുകൊണ്ട് തന്നെ കമലയുടെ പേര് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഏതാണ്ട് ട്രംപ് അപ്പുറത്ത് ജയിച്ചു എന്നൊരു പ്രചാരണം റിപ്പബ്ലിക്കൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഉണ്ടാവുന്ന സംഭവ വികാസം ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള യാത്രയിൽ ഏറ്റവും നിർണായകമായത് ഡെമോക്രാറ്റുകളുടെ ഭാഗത്തു നിന്ന് ഏറ്റവും നിർണായകമായ ഒരു പിന്തുണ, അത് ബറാക് ഒബാമയുടെയും ഭാര്യ മിഷേൽ ഒബാമയുടെയും ഭാഗത്തു നിന്നാണ് ആ പിന്തുണ ഉണ്ടായിരിക്കുന്നു. അവർ നേരിട്ട് കമലാ ഹാരിസിനെ വിളിച്ച് അവരുടെ പിന്തുണ അറിയിച്ചിരിക്കുന്നു എന്നതാണ്. അതിന് എന്താണ് പ്രസക്തി? അതായത് ഇപ്പോൾ സ്വാഭാവികമായും നമ്മൾ ഇന്ത്യയുടെയൊക്കെ ഒരു സാഹചര്യത്തിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഒരു മുൻ പ്രസിഡന്റും മുൻ പ്രഥമ വനിതയും പിന്തുണയ്ക്കുന്നത് കൊണ്ട് എന്താണ് വ്യത്യാസം എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച്, ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട പിന്തുണയാണ്. കാരണം ഇടയ്ക്കൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നു കമലാ ഹാരിസിന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ അങ്ങനെ ഒരു അവരെ സ്ഥാനാർത്ഥിയായി വരുന്നതിൽ ബറാക്കിനും മിഷേലിനും എതിരഭിപ്രായമുണ്ട്. ഇവർ ഒരു അത്രയ്ക്ക് ആ വലിയൊരു മത്സരത്തെ ജയിച്ചു വരാനുള്ള പ്രാപ്തി കമലയ്ക്കുണ്ടോ എന്ന രീതിയിൽ ബറാക്കും മിഷേലുമൊക്കെ സന്ദേഹം ഉന്നയിച്ചിരുന്നു എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇന്നലത്തെ ആ ഫോൺ കോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലാണ്. ബറാക് ഒബാമയുടെയും മിഷേലിന്റെയും ഫോൺ കോൾ എടുക്കുന്ന കമലയുടെ ആ ദൃശ്യങ്ങൾ. അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ കമല എന്ന നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്പേസിനെ കുറിച്ച് വളരെ അഭിമാനം കൊള്ളുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിജയത്തിനായി ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്ന്, ഏറ്റവും കൂടുതൽ ആളുകളെ ഡെമോക്രാറ്റ് ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന, തെരഞ്ഞെടുപ്പ് പ്രചാരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ക്രൗഡ് പുള്ളേഴ്സാണ് ഇന്നും ബറാക് ഒബാമയും ഭാര്യ മിഷേലും. അതുമാത്രമല്ല, ഏറ്റവും വലിയ ഫണ്ട് റേസേഴ്സാണ്. ഒരു പക്ഷേ അവരെ സംബന്ധിച്ച്, ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഫണ്ട് തെരഞ്ഞെടുപ്പിനായി റേസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന രണ്ടു പേരാണ് ബറാക്കും മിഷേലും. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടതാണ്, ഹിലരി ക്ലിന്റന് വേണ്ടി, ജോ ബൈഡന് വേണ്ടിയൊക്കെ അവരിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഓളം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓളത്തിലേക്ക് കമലയെ കൂടി കൊണ്ടുവരികയാണ് കമല ഹാരിസിനെ. ഇതോടുകൂടി സാധാരണഗതിയിൽ ഒരു പ്രസിഡന്റ് അല്ല മത്സരിക്കുന്നതെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികൾ ഉയർന്നു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതുവരെയും അങ്ങനെ പേരുകളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഇനിയും അവശേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബറാക് ഒബാമയുടെയും മിഷേൽ ഒബാമയുടെയും പിന്തുണയോടെ അത്തരമൊരു സാധ്യത കൂടി ഇല്ലാതാവുകയാണ്. അതായത് kamala harris എന്ന ഏഷ്യൻ അമേരിക്കൻ വനിത പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി, ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണ് അല്ലേ?
അതെ, ഇതിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇതുവരെ ഒരു പക്ഷേ കമലാ ഹാരിസിന്റെ പേര് ഉയർന്നു വരുന്നത് വരെ ബൈഡൻ തന്നെ മത്സരരംഗത്തുണ്ടാകും എന്ന് കരുതിയിരുന്നപ്പോൾ വളരെ വിരസമായിരുന്നു അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പോലും വിലയിരുത്തിയത്. ഒരു പക്ഷേ ട്രംപിന്റെ ഏകപക്ഷീയമായ വിജയം പോലും പല മാധ്യമങ്ങളും പ്രവചിച്ചിരുന്നു. ഡെമോക്രാറ്റുകളെ എന്നും പിന്തുണച്ചിരുന്ന അന്തർദേശീയ മാധ്യമങ്ങളടക്കം ബൈഡനോടൊരു അപേക്ഷ രൂപേണ ആവശ്യപ്പെട്ടത് ഈ പാർട്ടിയോട്, ഈ രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ താങ്കൾ മത്സരത്തിൽ നിന്ന് പിന്മാറണം എന്നായിരുന്നു. കാരണം അത്രമേൽ ദയനീയമായിരുന്നു ആ ഡിബേറ്റിലും അതിനുശേഷം നാറ്റോ ഉച്ചകോടിയിലുമൊക്കെ ബൈഡന്റെ പ്രകടനം. അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലമുള്ള പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോലെ അത്രയും പ്രധാനപ്പെട്ട ഒരു പോർമുഖത്ത് ഒരു കാരണവശാലും മത്സരിക്കാൻ ഇപ്പോൾ അദ്ദേഹം യോഗ്യനല്ല എന്ന് ആ ഡെമോക്രാറ്റിക് പാർട്ടിയെ എന്നും പിന്തുണച്ചിരുന്ന മാധ്യമങ്ങൾ പോലും എഡിറ്റോറിയൽ എഴുതുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ബൈഡൻ തന്നെ അദ്ദേഹം തൻ്റെ പിൻഗാമിയായി താൻ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നുവെന്നും കമലാ ഹാരിസിനെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ ആ ഒരു മൊമെന്റാണ് അതുവരെ വളരെ ദുർബലമായിരുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും വിജയപ്രതീക്ഷയില്ലാതിരുന്ന ഒരു പാർട്ടിയും പ്രവർത്തകരും ഒരു ക്രൗഡ് പുള്ളറായ ഒരു നേതാവിനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയപ്പോൾ പിന്നീട് സടകുടഞ്ഞെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ അമേരിക്കയിൽ കാണുന്നത്. ഇപ്പോൾ നേരത്തെ ശ്രീജ പറഞ്ഞതുപോലെ ഒബാമയും മിഷേലും പിന്തുണ പ്രഖ്യാപിച്ചതോടെ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ തന്നെ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ നമ്മളെപ്പോലെ ഇന്ത്യയിലെ പോലെ എല്ലാവരും പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലാവസ്ഥയല്ല, അതുപോലും കൃത്യമായി സിസ്റ്റമാറ്റിക്കായി ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. കൃത്യമായി രേഖപ്പെടുത്തി ആരൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഴുവൻ സമയം ഉണ്ടാകും, ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി ചെയ്യുന്ന രാഷ്ട്രീയ രീതിയാണ് അവിടെയുള്ളത്. അതിലൊക്കെ വലിയ ഉണർവ് പ്രകടമാകുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഈ 2 ദിവസം കൊണ്ട് തന്നെ ഈ ഫണ്ട് കളക്ഷനിലും വലിയ നേട്ടമുണ്ടാക്കുന്നു. അതായത് ട്രംപിനൊത്ത എതിരാളിയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയരെയോ പോൾ ഫലങ്ങൾ പോലും ഇപ്പോൾ കമലാ ഹാരിസിന് അനുകൂലമായി വരുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന പല സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. അതായത് ട്രംപിന് ഇനി എളുപ്പമല്ല. ഒരുപക്ഷെ ട്രംപ് കരുതിയിരുന്നത് ജോ ബൈഡൻ ആയിരുന്നെങ്കിൽ തനിക്ക് എളുപ്പമായിരുന്നു എന്നാണ്. അതിനുശേഷം അദ്ദേഹത്തിന് വെടിയേൽക്കുന്ന ഒരു സംഭവം ഉണ്ടായി, ഒരു വീരപരിവേഷം ഒക്കെ അവിടെ അദ്ദേഹത്തിന് ഉണ്ടായി. അതൊക്കെ വിജയിച്ച് കയറാം, എളുപ്പത്തിൽ വിജയിച്ച് കയറാം എന്നാണ് ട്രംപും അദ്ദേഹത്തിന്റെ പാർട്ടിയും കരുതിയത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സാഹചര്യം. ട്രംപിന് വിയർക്കേണ്ടി വരും. kamala harris ഇപ്പോൾ അവരുടെ ട്രാക്ക് മുൻപന്തിയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു ഡിബേറ്റ് അടക്കം വരാനുണ്ട്. ഇനി അടുത്ത തവണ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകേണ്ടത്.
അതെ,
പക്ഷേ നമുക്ക് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പിച്ചു പറയാം, kamala harris തന്നെ ആയിരിക്കും ട്രംപിന് എതിരാളിയായി വരിക. അങ്ങനെയാണെങ്കിൽ ട്രംപ് പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമായിരിക്കില്ല. ഒരു ശക്തമായ മത്സരത്തിലേക്കാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പോകുന്നത്.
തീർച്ചയായും. ഇന്നലെ വിസ്കോൺസിലാണ് ആദ്യ റാലി നടന്നത്.
അതെ
ആ റാലിയിൽ നിന്ന് തന്നെ ഈ ഇപ്പോൾ സായി വിശദീകരിച്ച ഇത്രയും കാര്യങ്ങൾ പ്രകടമാണ്.
അതെ
കാരണം സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ ഈ ഡെമോക്രാറ്റിക് മുതിർന്ന നേതാക്കളുടെയൊക്കെ പിന്തുണ വേണം. ഈ പിന്തുണ ഉറപ്പിച്ച ശേഷമാണ് kamala harris ഈ വിസ്കോൺസിനിലെ റാലിയിലേക്ക് വരുന്നത്. അതിനു മുൻപ് വളരെ ശ്രദ്ധേയമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഓൺലൈൻ മീറ്റിംഗ്, സൂം മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു കമല. നിങ്ങൾ അമേരിക്കൻ സ്ത്രീകളെ നിങ്ങൾ പങ്കെടുക്കൂ എന്ന ആഹ്വാനവുമായിട്ടാണ് ഈ സൂം മീറ്റിംഗ് സംഘടിപ്പിച്ചത്. 1,64,000 പേരാണ് ഈ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തത്. അത് തന്നെ ഒരു വലിയ റെക്കോർഡാണ്. $2 മില്യൺ ഈ ഓൺലൈൻ മീറ്റിംഗിൽ ഫണ്ട് റേസിംഗിലൂടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതായത് നേതാക്കളുടെ പിന്തുണയുണ്ട്, സ്ത്രീകളുടെ പിന്തുണയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷം വിസ്കോൺസിലെ റാലിയിലേക്ക് വരികയാണ് കമല. ഈ റാലിയിൽ ട്രംപിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയായിരിക്കും ഈ പ്രചാരണം താൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിൻ്റെ സൂചനകൾ കമല ഈ റാലിയിൽ തന്നെ നൽകിക്കഴിഞ്ഞു. ട്രംപിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഈ റാലിയിൽ kamala harris മുന്നോട്ട് വയ്ക്കുന്നത്. വിദ്യാർത്ഥി സമൂഹത്തെ ട്രംപ് വഞ്ചിച്ചു എന്നതായിരുന്നു അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അടുത്തത് ലൈംഗിക പീഡന കേസുകളിലെ പ്രതിയാണ് തൻ്റെ എതിരാളി എന്നത് തനിക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കുന്നു എന്നൊരു ആരോപണം കമല ഉന്നയിച്ചു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കമല പറഞ്ഞത്, ഒരു മുൻ അഭിഭാഷകയും മഹാപാതകിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. അവർ തമ്മിലുള്ള ആശയപരമായ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. അതിലേത് വേണമെന്ന് അമേരിക്കയിലെ ജനങ്ങൾക്ക് തീരുമാനിക്കാം എന്നാണ് kamala harris പറയുന്നത്. ഇനി കമല മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അതും വളരെ പ്രസക്തമാണ് സായി. അത് മധ്യവർഗത്തെ താങ്ങി നിർത്തുക എന്നതാണ് തൻ്റെ പ്രധാന ലക്ഷ്യമെന്നാണ് kamala harris തൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി പറയുന്നത്. ഈ മധ്യവർഗം ശക്തിപ്പെട്ടാൽ അമേരിക്ക മുഴുവൻ ശക്തിപ്പെടും. ട്രംപ് മുന്നോട്ട് വെക്കുന്ന അജണ്ട വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്. അവിടേക്ക് പോകില്ല എന്ന് പറയുകയായിരുന്നു കമല ചെയ്തത്. കമല ഹാരിസിന്റെ വാക്കുകളെ കാണികൾ ഏറ്റെടുത്തത് ഒരു കാണേണ്ട കാഴ്ചയായിരുന്നു. അതായത് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത് ഏറ്റവും ആദ്യത്തെ ഈ വിസ്കോൺസിനിലെ റാലിയിൽ തന്നെ ഏത് തരത്തിലുള്ള ഒരു മൊമെന്റം ആയിരിക്കും ഒരു പക്ഷേ കമല നേടി എടുക്കാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു.
അതെ, അത് മാത്രമല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ kamala harris, ബൈഡന് പകരം kamala harris വരുമ്പോൾ തന്നെ ട്രംപിനും റിപ്പബ്ലിക്കൻ ക്യാമ്പിനും ആ ഒരു വിരളി പ്രകടമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ kamala harris ആണ് മത്സരിക്കാൻ എത്തുന്നത് എന്ന സൂചന കിട്ടിയപ്പോൾ തന്നെ അവരെ അങ്ങേയറ്റം മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കാനാണ് ട്രംപ് തയ്യാറായിട്ടുള്ളത്. അവർ തീവ്ര ഇടതുപക്ഷക്കാരിയാണ്, അവർ രാജ്യത്തിന്റെ തലപ്പത്ത് വന്നാൽ അത് അമേരിക്കയെ സംബന്ധിച്ച്, അമേരിക്കൻ ജനതയെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ല എന്ന വാക്കുകളാണ്. ഇതിനു മുൻപും അവർ വൈസ് പ്രസിഡന്റായിരുന്നപ്പോൾ തന്നെ അവരെ രാക്ഷസി എന്നതടക്കം അഭിസംബോധന ചെയ്തയാളാണ് ട്രംപ്. ഇപ്പോഴും അക്കാര്യത്തിൽ അദ്ദേഹം ഒരു പിശുക്കും കാണിക്കുന്നില്ല. അങ്ങേയറ്റം മോശമായ ഭാഷയിൽ അവരെ അധിക്ഷേപിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ kamala harris ആണ് എതിർ സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ അത് ട്രംപിന് എളുപ്പമായിരിക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്. അത് മാത്രമല്ല ശ്രീജ, ഇപ്പോൾ kamala harris വിജയിച്ചു വന്നാൽ അത് അമേരിക്കയെ സംബന്ധിച്ച് അതൊരു വലിയ ചരിത്രം കൂടിയാണ്. ഒരു വനിത ആദ്യമായി തലപ്പത്തേക്ക് വരുന്നു, ഒബാമയ്ക്ക് ശേഷം ഒരു കറുത്ത വർഗ്ഗക്കാരി വരുന്നു. അപ്പോൾ അത്തരം വലിയൊരു സന്ദേശം കൂടി ഇത്തവണ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിലൂടെ നൽകുന്നുണ്ട്. അതും നമ്മൾ പറയേണ്ടതാണെന്ന് തോന്നുന്നു.
തീർച്ചയായും അമേരിക്കയെ സംബന്ധിച്ച് ഒരു ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നത് എപ്പോഴും കുറച്ചുകൂടി പുരോഗമനപരമായ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു വിഭാഗമാണ്.
അതെ
റിപ്പബ്ലിക്കൻസിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അവർ കുറച്ചുകൂടി പുരോഗമനപരമായി ചിന്തിക്കുന്നവരാണ്. കമല പ്രസിഡന്റ് ആയാൽ ഒരു വിപ്ലവകരമായ മാറ്റമാണെന്ന് സായി പറഞ്ഞല്ലോ.
അതെ
എന്തൊക്കെ റെക്കോർഡുകൾ തകരുമെന്ന് ഞാനൊന്ന് ഒരു പട്ടികയായി പറയാം. ഈ തുല്യനീതിയും തുല്യ അവകാശങ്ങളും സ്ത്രീ സമത്വവും ഒക്കെ എന്നേ അവകാശമായി പ്രഖ്യാപിച്ചിട്ടുള്ള അമേരിക്കയിൽ ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല.
അതെ
ആദ്യ വനിതാ പ്രസിഡന്റ്, ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായ വനിതാ പ്രസിഡന്റ്, ആദ്യ Asian American president. West Coast state, അവിടെ അധികാരം എപ്പോഴും ചില മേഖലകളിലാണ് കേന്ദ്രീകരിക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് സ്റ്റേറ്റിൽ നിന്ന്, കാലിഫോർണിയയിൽ നിന്ന് വരുമ്പോൾ അത് വെസ്റ്റ് കോസ്റ്റിൽ നിന്നുള്ള ആദ്യത്തെ പ്രസിഡന്റ് ആവുന്നു. ജോൺ എഫ് കെന്നഡിക്ക് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ആവുന്നു.
അതെ
ഇനി വർണ്ണവിവേചനത്തിന്റെ മുറിപ്പാടുകൾ പേർന്ന ഒരു രാജ്യമാണ്, ഒരു സംസ്കാരമാണ് അമേരിക്കയുടേത്. അങ്ങനെയുള്ള ആ അമേരിക്കയിൽ സാമൂഹ്യ നീതിയിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മുൻ അഭിഭാഷക പ്രസിഡന്റായി വരുമ്പോൾ അതൊരു ചരിത്രം കുറിക്കലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ചരിത്രം കുറിക്കലിൽ ഡെമോക്രാറ്റുകൾക്ക് എത്രത്തോളം പിന്തുണ നൽകാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ എത്ര പെട്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിൽ അവരുടെ പുരോഗമനപരമായ ആശയങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് കമല എന്ന സ്ഥാനാർത്ഥിയെ മുന്നോട്ട് കൊണ്ടുവരാൻ ഡെമോക്രാറ്റുകൾക്ക് കഴിയും എന്നതാണ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാൻ പോകുന്നത്.
അതെ. ഇനിയിപ്പോൾ പറയേണ്ട ഒരു കാര്യം, പല വിവാദങ്ങളിലും അവർ ചെന്ന് ചാടാറുണ്ട്. അവർ ഈ വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്ന സമയത്ത് ഇപ്പോൾ ഗർഭചിത്രമൊക്കെ അവരുടെ നിലപാട് ശ്ലാഘനീയമാണെങ്കിലും മറ്റു പല നിലപാടുകളിലും ഒരു സ്ഥിരതയില്ലായ്മ എന്നൊക്കെ അവിടുത്തെ മാധ്യമങ്ങൾ അവരെക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. സ്വാഭാവികമായും ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൂടി കടക്കുമ്പോൾ ട്രംപ് അദ്ദേഹത്തിന്റെ ഭാഷയും അവരുടെ നീക്കങ്ങളും ഒക്കെ നമുക്കറിയാം. ഏതസ്ത്രവും എടുത്ത് പ്രയോഗിക്കും ട്രംപും അദ്ദേഹത്തിന്റെ ക്യാമ്പും. അതിനെയൊക്കെ എങ്ങനെ ചടുലതയോടെ നേരിടാൻ കമലാ ഹാരിസിനും ഒപ്പം ഡെമോക്രാറ്റിക് പാർട്ടിക്കും കഴിയുന്നു എന്നുള്ളതും പ്രധാനമാണ്. എന്തായാലും ഇതുവരെ കണ്ട ഒരു വിരസമായ ചിത്രമായിരിക്കില്ല ഇനി നമുക്ക് അമേരിക്കയിൽ നിന്ന് വരുന്നത്. അതൊരു തീപാറും തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റേത് തന്നെയായിരിക്കും.
ICL FinCorp, the intelligent choice.